പുത്തൻചിറ പടിഞ്ഞാറെ മുസ്ലീം മഹൽ ജമാഅത്ത് പള്ളി ഭാരവാഹികൾക്കെതിരെ പരാതി സമർപ്പിച്ചിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്ന ആക്ഷേപവുമായി മഹൽ കമ്മിറ്റിയുടെ അംഗങ്ങൾ മാളയിൽ വാർത്താ സമ്മേളനം നടത്തി. പുത്തൻചിറ കുഞ്ഞാലിപ്പറമ്പിൽ കെ നവാസ്, ഫാത്തിമ ബിവി, റുക്സാന, ഷബാന ജാസ്മിൻ എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തിയത്.
വീണ്ടും അടിക്കുകയും കണ്ണിന് പരിക്കേൽക്കുകയും ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കുകയും ചെവിയിൽ നിന്ന് വെള്ളം വരികയും. ഇപ്പോൾ ഡോക്ടറെ ആദ്യം തന്നെ പുത്തൻചിറ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്റെ സുഹൃത്ത് കൊണ്ടുപോയി. ആ കൊണ്ടുപോകുന്ന വഴിക്ക് തല കറങ്ങുകയും പിന്നെ അവിടെ നിന്ന് തുടർന്ന് ഓട്ടോറിക്ഷയ്ക്കാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഓരോ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകുകയും തിരിച്ച് ഇരിഞ്ഞാലക്കുട ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നും റെഫർ ചെയ്യുന്നുണ്ടായി. ഇതിനെക്കുറിച്ചൊരു പരാതി കൊടുക്കുകയും പോലീസ് അന്വേഷണം ഇതുവരെക്കും ഉണ്ടായിട്ടില്ല. അതാണ് സത്യം. ഞാൻ മാള സിഐക്ക് പരാതി കൊടുത്തിട്ട് അത് 24/2-ന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് വധഭീഷണി എന്ന് പറഞ്ഞു. ആ കേസ് അന്വേഷിക്കാൻ സാർ തയ്യാറായിട്ടുണ്ടായില്ല.
പള്ളിയിലെ സാമ്പത്തിക ക്രമക്കേടുകൾ ചോദ്യം ചെയ്തതിൽ പ്രകോപിതരായി തങ്ങളെയും കുടുംബത്തെയും ചിലർ നിരന്തരം വേട്ടയാടുകയാണെന്നും ഇവർ ആരോപിച്ചു. 2023-ൽ തന്നെ ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചിട്ട് പരാതി നൽകിയിട്ടും മാള പോലീസ് കേസെടുത്തില്ലെന്നും കുടുംബം ആരോപിച്ചു.